രാഷ്ട്രപതിയായിരിക്കുമ്പോൾ VV Giri Sabarimala സന്നിധാനത്തെത്തി സ്വാമി ദർശനം നടത്തിയത് ചരിത്രമാണ്. 1973 ഏപ്രിൽ 10-നായിരുന്നു ആ ചരിത്ര സംഭവം. അദ്ദേഹത്തിൻ്റെ മകൻ ശങ്കർ ഗിരി അന്ന് ലോക്സഭാ അംഗമായിരുന്നു. VV ഗിരിയോടൊപ്പം സ്വാമി ദർശനത്തിന് ശങ്കർ ഗിരിയും ഉണ്ടായിരുന്നു. pampa യിൽ നിന്ന് രാഷ്ട്രപതി ശരംകുത്തി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ചെറിയ വിശ്രമത്തോടെ നടന്നാണ് സന്നിധാനത്തെത്തിയത്. സുരക്ഷാ ഭടന്മാരും മാധ്യമപ്രവർത്തകരും ദേവസ്വം അധികൃതരും മാത്രമടങ്ങിയ ചെറു സംഘമേ രാഷ്ട്രപതിയുടെ സന്ദർശന വേളയിൽ ഉണ്ടായിരുന്നുള്ളൂ. രാഷ്ട്രപതിയുടെ സൗകര്യം കണക്കിലെടുത്ത് ഭക്തരുടെ തിരക്കില്ലാത്ത സമയം നോക്കിയായിരുന്നു ദർശന തീയതി നിശ്ചയിച്ചത്. സുരക്ഷാ വലയത്തിനുള്ളിലും കോട്ടയത്ത് നിന്ന് രാഷ്ട്രപതിയുടെ Sabarimala സന്ദർശനം റിപ്പോർട്ട് ചെയ്യാനെത്തിയ പത്രലേഖകർക്ക് ഒപ്പം ദർശനാനുമതി നൽകി. ഏതാണ്ട് 15 മിനിറ്റ് സമയം രാഷ്ട്രപതി അയ്യപ്പനെ തൊഴുത് കാണിക്ക സമർപ്പണം നടത്തി അനുഗ്രഹം നേടി. രാഷ്ട്രപതിക്കും മകൻ ശങ്കർഗിരിക്കും pampa യിൽ നിന്ന് സന്നിധാനത്തേക്ക് നടന്ന് മല കയറാൻ പ്രയാസം വന്നാൽ ചുമന്നു കയറ്റാൻ 2 പല്ലക്കും കരുതിയിരുന്നു. രാഷ്ട്രപതി പല്ലക്ക് ഉപയോഗിച്ചതേയില്ല. എന്നാൽ ഇടയ്ക്കൊക്കെ ക്ഷീണം തോന്നിയപ്പോൾ ശങ്കർഗിരി പല്ലക്കിൽ പലവട്ടം കയറി. രാജ്യത്തെ പ്രഥമ പൗരൻ Sabarimala സന്നിധാനത്തേക്ക് നടന്നു കയറുന്നതും മകൻ ശങ്കർഗിരിയെ പല്ലക്കിൽ ചുമക്കുന്നതും കൗതുകമായി. രാഷ്ട്രപതിയുടെ വരവ് പ്രമാണിച്ചാണ് ചാലക്കയത്ത് നിന്ന് pampa യിലേക്ക് വാഹന ഗതാഗതത്തിന് അനുയോജ്യമായ പാത നിർമ്മിച്ചത്. അതുവരെ ചാലക്കയം എന്ന ബോർഡ് വെച്ചാണ് ബസ്സുകൾ വന്നിരുന്നത്. അവിടെ ഇറങ്ങിയാണ് ഭക്തർ നടത്തം ആരംഭിക്കുന്നത്. ചാലക്കയത്ത് നിന്ന് pampa യിലേക്ക് 4 കിലോമീറ്റർ ദൂരമുണ്ട്. രാഷ്ട്രപതിയുടെ സന്ദർശനാർത്ഥം പല്ലക്ക് നിർമ്മിച്ചപ്പോൾ പിന്നീടാണ് ഇതിൽ നിന്ന് ഡോളി വരുന്നത്. ഇന്ന് pampa യിലും സന്നിധാനത്തും ഡോളി സ്റ്റാൻഡ് വരെയുണ്ട്. pampa യിലെത്തുന്ന ഭക്തന് മല കയറാൻ പ്രയാസമാണെങ്കിൽ, മടിശീലയ്ക്ക് കനമുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ലാതെ സന്നിധാനത്തും തിരികെ pampa യിലുമെത്താം. pampa യിൽ നിന്ന് ഡോളി സംവിധാനമാണുള്ളത്. 2 വടിയിൽ ഒരു കസേര വെച്ച് കെട്ടി 4 പേർ ചുമന്നുകൊണ്ടുപോകുന്നതാണ് ഡോളി. ഡോളി എന്നാൽ പല്ലക്ക്, ഡോലി എന്നും പറയും.
ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ Sabarimala യിൽ സന്ദർശനം നടത്താൻ തീരുമാനിച്ചിരുന്നു. ഇതിനായി ശരംകുത്തിയിൽ ഹെലിപ്പാഡ് നിർമ്മിക്കുകയും ചെയ്തു. പക്ഷേ Sabarimala യിൽ ഹെലികോപ്റ്റർ ഇറക്കുന്നതിനെതിരെ ഉണ്ടായ പ്രതിഷേധങ്ങളും സുരക്ഷാ ബുദ്ധിമുട്ടുകളും കാരണം പിന്മാറുകയായിരുന്നു. ഇപ്പോഴും എത്ര വലിയ VVIP ആണെങ്കിൽ പോലും സന്നിധാനത്തിലെത്തണമെങ്കിൽ കാൽനട അല്ലെങ്കിൽ ഡോളി ഉപയോഗിച്ചാണ്. pampa യിൽ നിന്ന് സന്നിധാനത്തിലേക്ക് നിർമ്മാണത്തിന് ആവശ്യമായ സാധനങ്ങൾ എന്നിവ എത്തിക്കുന്നത് ട്രാക്ടർ വഴിയാണ്. സ്വാമി അയ്യപ്പൻ റോഡ് വഴി മരക്കൂട്ടത്തെത്തി അവിടെ നിന്ന് ചന്ദ്രാനന്ദൻ റോഡ് വഴിയാണ് സന്നിധാനത്തെത്തുന്നത്. അത്യാഹിതം സംഭവിച്ചാൽ മെഡിക്കൽ വകുപ്പിന്റെ 2 ആംബുലൻസ് ജീപ്പും ഉണ്ട്. ആംബുലൻസും സ്വാമി അയ്യപ്പൻ റോഡ്, ചന്ദ്രാനന്ദൻ റോഡ് വഴിയാണ് വരുന്നതും പോകുന്നതും.